പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച സംസാരിക്കണമെന്നുദ്ദേശിക്കുന്നത് കഴിഞ്ഞ 9 വർഷക്കാലമായി വധശിക്ഷക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന പാലക്കാട്ട് സ്വദേശിനിയായ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള നിർണായകമായ ചില ഇടപെടലുകളെ തകർക്കാൻ, അങ്ങനെ ഇടപെട്ട സൂഫി പണ്ഡിതവരേണ്യരെ തെറ്റായി ചിത്രീകരിക്കാൻ ചില തീവ്രവാദ നിലപാടുകളുള്ള അത്തരം സംഘടനകളുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി യമനിലെ ദമാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പുകളെ കുറിച്ചാണ്. തീർച്ചയായിട്ടും ഈ നവാസ് ജാനെ, അതേപോലെ തന്നെ മുബാറക് റാവുത്താർ, ഈ പേരുകളിലുള്ള വ്യക്തികളാണ് അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെയാണ് അത്യന്തം മനുഷ്യത്വരഹിതമായ ഇടപെടലുകൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള kanthapuram AP മുസലിയാരുടെ മഹനീയമായ ഇടപെടലിനെതിരായിട്ട് ഉണ്ടായിരിക്കുന്നത്. അതിലാദ്യമേ തന്നെ ഒരു കാര്യം വ്യക്തമാക്കട്ടെ. സൂഫി പാരമ്പര്യത്തോട്, സൂഫി ദർശനത്തോട് അതിശക്തമായ എതിർപ്പുള്ള ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി മൗദൂദിസ്റ്റുകൾ. ഈ മൗദൂദിസ്റ്റ് രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് ധാരയിൽ നിന്നുള്ള അതിതീവ്ര നിലപാടുകളുള്ള ആളുകളാണ് ഇപ്പോൾ ദമാറിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട അവരുടെ കുടുംബവുമായിട്ടുള്ള പ്രതിവിധിയുണ്ടാക്കാനുള്ള ചർച്ചകൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ ഇടപെട്ടത്. കൊല്ലപ്പെട്ട തലാൽ അബു മഹദിയുടെ സഹോദരനെ വരെ, അബ്ദുൾ ഫത്താഹ് മഹദി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അബ്ദുൾ ഫത്താഹ് മഹദിയെ വരെ ഈ ചർച്ചകളെ തകർക്കുന്ന തരത്തിൽ, ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത തരത്തിൽ രംഗത്തിറക്കാൻ ഈ തീവ്രവാദ സംഘങ്ങൾക്ക്, ഈ കുത്തിത്തിരിപ്പ് സംഘങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. മലയാളികളാകെ ഒന്നിച്ച് മതകക്ഷി ഭേദമില്ലാതെ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലുണ്ടാക്കിയ വധശിക്ഷ നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ വികസിച്ച, ദിയാധനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ആ ചർച്ചകൾക്ക് ദമാറിൽ മുൻകൈയെടുക്കുന്ന ഈ വധിക്കപ്പെട്ട അബു മഹദിയുടെ കുടുംബവുമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന, അവരുടെ കുടുംബക്കാരണവരുമായിട്ട് ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സുന്നി പുരോഹിതർക്ക് സൂഫി പണ്ഡിതർക്കെതിരായിട്ടുള്ള ആക്ഷേപകരമായ പ്രചരണങ്ങൾ ഈ നവാസ് ജാനയെ പോലുള്ള, മുബാറക് റാവുത്താറെ പോലുള്ള ആളുകൾ വളരെ കോൺഷ്യസ് ആയിട്ട് സോഷ്യൽ മീഡിയയുടെ സാധ്യത ഉപയോഗിച്ച് പ്രചരിപ്പിച്ചത്. വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അവിടെ യുവാക്കൾ ഈ ശിക്ഷ റദ്ദ് ചെയ്ത് നിമിഷപ്രിയയെ മോചിപ്പിക്കരുത് എന്ന മുദ്രാവാക്യമുയർത്തി അവിടെ പ്രക്ഷോഭങ്ങൾ വരെ നടത്തുന്നു എന്നാണ് അറിയുന്നത്. ഒരു സ്ത്രീയുടെ ജീവന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് kanthapuram AP Abubakar Musliyar നടത്തിയത്. കാരണം ഈ yemen എന്ന് പറയുന്ന ഈ രാജ്യം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സ്റ്റേറ്റ് സംവിധാനം അങ്ങനെ കാര്യമായി പ്രവർത്തിക്കുന്നൊരു പ്രദേശമല്ല. പ്രത്യേകിച്ച് ഗോത്രാധിഷ്ഠിതമായ സാമൂഹ്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമാണ്. അവിടെ ഗോത്രാധിഷ്ഠിതമായ ജനസമൂഹങ്ങളെ അഡ്രസ്സ് ചെയ്യാനും അവരെ കാര്യങ്ങൾ വിശദീകരിക്കാനും അവർക്കിടയിൽ വലിയ സ്വാധീനമുള്ള പുരോഹിതർക്ക്, പ്രത്യേകിച്ച് സൂഫി പണ്ഡിതർക്ക് കഴിയും എന്നുള്ളതാണ്. ആ രീതിയിലാണ് kanthapuram AP Abubakar Musliyar അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള, അദ്ദേഹവുമായിട്ടുള്ള വലിയ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബിദുൽ ആയിട്ട് ബന്ധപ്പെട്ടത്. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബിദുൽ എന്ന് പറയുന്നത് ലോകത്തെമ്പാടുമുള്ള സുന്നി വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് സൂഫി പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് സുപരിചിതനായ, വലിയ രീതിയിൽ അംഗീകാരമുള്ള ഒരു സൂഫി പണ്ഡിതനാണ്. അദ്ദേഹവുമായിട്ടുള്ള തൻ്റെ ആത്മബന്ധത്തെ, ദീർഘകാലത്തെ സൗഹൃദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ജാതി മതഭേദങ്ങൾക്കപ്പുറത്ത് ഒരു മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള അത്യന്തം മഹനീയമായ ഒരു ഇടപെടൽ, ഒരു മാനുഷിക ഇടപെടൽ കാന്തപുരം ഉസ്താദ് നടത്തിയത്. പക്ഷെ കുത്തിത്തിരിപ്പ് സംഘങ്ങൾക്ക് അതൊന്നും ബാധകമല്ല. കേരള സമൂഹമെത്തപ്പെട്ട അങ്ങേയറ്റം വിദ്വേഷപൂർണമായ ഒരു സാമൂഹ്യ സാംസ്കാരിക സാഹചര്യത്തെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള എല്ലാ ഭരണപരമായ നയതന്ത്രപരമായ നടപടികളും വഴിമുട്ടി നിൽക്കുകയായിരുന്നു. കാരണം യമനുമായിട്ട് ഒരു കൃത്യമായ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞ ഒരു രാജ്യമല്ല ഇന്ത്യ. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
സുപ്രീം കോടതിയിൽ തന്നെ സർക്കാരിൻ്റെ വക്കീൽ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് പ്രതീക്ഷയുടെ ഒരു പുതിയ വെളിച്ചം പകർന്നുകൊണ്ട് പണ്ഡിതനായ കാന്തപുരം ഉസ്താദ് തൻ്റെ ബന്ധമുപയോഗിച്ചൊരു ഇടപെടൽ നടത്തിയത്. ആ ഇടപെടൽ ഫലം കാണുന്നു. കുടുംബവുമായി ചർച്ച ചെയ്യുന്നു. അവരുമായിട്ട് നിയമാനുസൃതം ഇസ്ലാമിക നിയമമനുസരിച്ച് തന്നെയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. കാരണം കൊലപാതകത്തെ പരമമായ കുറ്റമായിട്ടാണ് മറ്റെല്ലാ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയും പോലെ ഇസ്ലാമിക ക്രിമിനൽ നിയമങ്ങളും കാണുന്നത്. പക്ഷേ ഏതോ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കുറ്റം ചെയ്യാൻ nimisha priya നിർബന്ധിതമായ, അത് മനഃപൂർവ്വമായ ഒരു കൊലപാതകമാണോ, അല്ല ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമുണ്ടായ കൊലപാതകമാണോ? സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമുണ്ടായ ഒരു കൊലപാതകമാണെങ്കിൽ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിൽ മനഃപൂർവ്വമല്ലാതെ നടന്ന ഒരു കൊലപാതകമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വധശിക്ഷയിലേക്ക് പോകേണ്ട കുറ്റമായിട്ട് ഇസ്ലാമിക നിയമങ്ങൾ കാണുന്നില്ല. കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക നിയമങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിമിനൽ നിയമങ്ങളിലൊക്കെ അദ്ദേഹത്തിന് അഗാധമായ പാണ്ഡിത്യമുണ്ട്. അതുകൊണ്ട് തന്നെ യമനിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിനകത്ത് നിയമപരമായ വധിക്കപ്പെട്ട അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആളുടെ കുടുംബത്തിന് മുമ്പിൽ നിമിഷപ്രിയക്ക് വേണ്ടി നിമിഷപ്രിയയും അവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ നടത്തുന്ന പശ്ചാത്താപത്തിൻ്റെ പശ്ചാത്തലത്തിൽ യമനിലെ നിയമം അനുസരിക്കുന്ന തരത്തിൽ അവർക്കാവശ്യമായ ബ്ലഡ് മണി ദിയാധനം നൽകിക്കൊണ്ട് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, നിമിഷപ്രിയയുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാം എന്ന രീതിയിലുള്ള ഒരു ഇടപെടലാണ് കാന്തപുരം ഉസ്താദ് നടത്തിയത്. അതിൻ്റെ അർത്ഥം പലരും ചർച്ച ചെയ്യുന്ന പോലെ ഇത് ഒരു കുറ്റകൃത്യത്തെ, ഒരു കൊലപാതകത്തെ ലഘൂകരിച്ച് കാണുന്ന പ്രശ്നമല്ല. എപ്പോഴും എല്ലാ ക്രിമിനൽ നീതിന്യായ നിയമങ്ങളും ഒരു കുറ്റകൃത്യത്തിലേക്ക്, കൊലപാതകത്തിലേക്ക് ഒരാൾ എത്തപ്പെട്ട സാഹചര്യത്തെ കാണാതെ ഒരു ശിക്ഷ, മരണശിക്ഷ പോലെ വധശിക്ഷ പോലെ ഒന്നിനെ ആത്യന്തികമായി അവർക്ക് കിട്ടേണ്ട ശിക്ഷയാണെന്ന് വിധിക്കാൻ പാടില്ല എന്ന നിലപാടാണ്. ഇപ്പോൾ പല ആളുകളും തങ്ങളുടേതായ ഊഹാപോഹങ്ങൾ വെച്ച് നിമിഷപ്രിയ ക്രൂരമായ ഒരു കൊലപാതകം ചെയ്ത ആളാണ്, ആ കൊലപാതകം ചെയ്ത ഒരു കുറ്റവാളിയെ രക്ഷിക്കാൻ ഇങ്ങനെ ആവശ്യപ്പെടുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
അത്തരം നീക്കങ്ങൾ ഒരു മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള ശ്രമകരമായ മാനുഷികമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരായിട്ട് ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ആക്ഷൻ കമ്മിറ്റിയും പല തലങ്ങളിൽ ഇടപെടലുകൾ നടത്തി. പക്ഷേ എന്താണ്, നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ വഴിമുട്ടി നിന്നു. അതിന് കാരണം പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ച yemen പോലുള്ള ഒരു രാജ്യവുമായി നയതന്ത്രപരമായ ചർച്ചകൾ തുടരുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പരിമിതി തന്നെയായിരുന്നു. എല്ലാ ശ്രമങ്ങളും വഴിമുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇസ്ലാമിക നിയമങ്ങളിലും അതിൻ്റെ മനുഷ്യോന്മുഖമായ സമീപനങ്ങളിലും ആഴത്തിലറിവുള്ള കാന്തപുരം ഉസ്താദ് തൻ്റെ സൗഹൃദ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു ഇടപെടൽ നടത്തിയത് നമ്മളെല്ലാം അങ്ങേയറ്റം ഹൃദയംഗമായി അതിനെ സ്വാഗതം ചെയ്തു, അതിനെ അഭിനന്ദിച്ചു. നിമിഷപ്രിയ വിഷയത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞ് നമ്മളെല്ലാം മലയാളികളെല്ലാം വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് സ്നേഹാദരണീയനായ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലുണ്ടായത്. അതിൽ ആർക്കാണ് പ്രകോപനം? അദ്ദേഹം എങ്ങനെ ഇടപെട്ടത്? യമനിലെ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫീസ് വഴിയാണ്. അദ്ദേഹത്തിന്റെ ദീർഘകാല സുഹൃത്താണ്, ഒരു ബൗദ്ധിക ആത്മീയ ബന്ധമാണ് അവർ തമ്മിലുള്ളത്. കാന്തപുരം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനുള്ള ഇടപെടൽ നടത്തിയത് കൊലപാതകത്തെ പരമമായ കുറ്റമായി കാണുമ്പോൾ തന്നെ ഇസ്ലാമിക നിയമങ്ങൾ മനഃപൂർവ്വമല്ലാതെ അബദ്ധത്തിൽ പറ്റിപ്പോകുന്ന കൊലപാതകങ്ങൾ വേറിട്ട് തന്നെ കാണണമെന്ന് നിർദ്ദേശിക്കുന്നു, അനുശാസിക്കുന്നുണ്ട്. അതായത് മനഃപൂർവ്വം സംഭവിക്കുന്ന കൊലപാതകത്തിൽ അബദ്ധത്തിൽ സാഹചര്യപരമായ കാര്യങ്ങൾ സംഭവിച്ചു പോകുന്ന കൊലപാതകങ്ങളെ വേറിട്ട് കാണുന്നു. അങ്ങനെ ഇസ്ലാമിക നിയമങ്ങൾ അങ്ങനെ തന്നെ നിർവചിക്കുന്നുണ്ട് എന്നാണ് ആ കാര്യത്തിൽ പാണ്ഡിത്യമുള്ള പലരും എഴുതിയിട്ടുള്ളത്. ഈ രണ്ട് കുറ്റകൃത്യങ്ങൾക്കും വ്യത്യസ്ത തരത്തിലുള്ള ശിക്ഷയാണ് ഇസ്ലാമിക നിയമങ്ങൾ മാത്രമല്ല പൊതുവെ ലോകത്തിലുള്ള എല്ലാ നീതിന്യായ സംവിധാനങ്ങളും നിർദ്ദേശിക്കുന്നത്. ഇപ്പൊ കാന്തപുരം ഉസ്താദിനെ പോലുള്ള ലോകാംഗീകാരമുള്ള ഒരു പണ്ഡിതന്റെ ഇടപെടൽ നിമിഷപ്രിയ പ്രശ്നത്തിൽ വലിയ പ്രതീക്ഷയാണ് നമുക്കെല്ലാം മലയാളികൾക്ക് എല്ലാം ഉണ്ടാക്കിയത്. മാനുഷികമായ ആ ഇടപെടലിന്റെ മാഹാത്മ്യത്തെ നമ്മൾ മതകക്ഷിഭേദമില്ലാതെ അഭിനന്ദിക്കുകയും ആ മഹാമനസ്കതയെ ഉയർത്തിക്കാണിക്കുകയും ചെയ്താണ്.
ഈ ഒരു സാഹചര്യം, പ്രത്യേകിച്ച് വധശിക്ഷ റദ്ദ് ചെയ്ത് നീട്ടിവെച്ചുകൊണ്ടുള്ള അവിടുത്തെ കോടതി ഉത്തരവൊക്കെ വന്നപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിനെ, അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുത്വവാദികളെ, അതേപോലെ RSSന്റെ മറുപുറം കളിക്കുന്ന മൗദൂദിസ്റ്റ് തീവ്രവാദ സംഘങ്ങളെയും വല്ലാതെ പ്രകോപിപ്പിച്ചു. ഇരു കൂട്ടർക്കും വലിയ പ്രകോപനമുണ്ടായി. അവരാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി കടുത്ത വിദ്വേഷ പ്രചരണങ്ങൾ ആരംഭിച്ചത്. യമനിലെ തലാലിൻ്റെ സഹോദരനെ Facebook പേജിൽ വരെ ചെന്ന് സ്വന്തം സഹോദരന്റെ മരണത്തിന് ഉത്തരവാദിയായ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള സൂഫി വരന്മാരുടെ ചർച്ചകൾക്ക് വഴങ്ങിക്കൊടുക്കരുതെന്ന് കമന്റുകൾ ഇട്ടത്, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചത്, അത്യന്തം വൈകാരികത ഇളക്കിവിടാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് ഈ മുബാറക് റാവുത്താറെ, അതേപോലെ തന്നെ നവാസ് ജാനെ പോലുള്ള തീവ്ര നിലപാടുകളുള്ളവർ അറബി ഭാഷയിൽ തന്നെ ഈ കാര്യങ്ങൾ ഈ ദമാറിൽ, പ്രത്യേകിച്ച് യമനിലെ ദമാർ മേഖലയിലെ പല ആളുകളുടെയും ഫേസ്ബുക്കുകളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. യമനിലെ യുവാക്കൾക്കിടയിൽ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള പുരോഹിത ശ്രേഷ്ഠരുടെ ശ്രമങ്ങൾക്കെതിരെ രംഗത്ത് വരാൻ പ്രേരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ്, പ്രചരണങ്ങളാണ് ഈ മൗദൂദി തീവ്ര സംഘങ്ങൾ നടത്തിയത്. ഒരു മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള മഹത്തായ ഒരു ശ്രമത്തെ കുത്തിത്തിരിപ്പുകളിലൂടെ തടയുകയെന്ന കുടില പ്രവർത്തനമാണ് ഈ തീവ്രവാദികൾ നടത്തിയത്. ഇവരുടെ പേരിൽ മലയാളികളായ നാം എല്ലാം ലജ്ജിക്കണം. ക്രൂരതയെ ജീവിതമൂല്യമാക്കുന്നവരാണ് സർവവർഗീയവാദികളും സർവ മത തീവ്രവാദ സംഘങ്ങളിൽപ്പെട്ട ആളുകളും. RSS എന്ന പോലെ ഈ മൗദൂദിയൻ തീവ്ര രാഷ്ട്രീയത്തിൽ അഭിരമിക്കുന്ന ഈ നവാസ് ജാനെ പോലെയും മുബാറക് റാവുത്താറെ പോലെയുമൊക്കെയുള്ള ആളുകള് മനുഷ്യരില്ല അവരുടെ മുമ്പിൽ. കാന്തപുരം ഉസ്താദിനെ പോലെ അത്യന്തം ശ്ലാഘനീയമായ ഒരു ഇടപെടൽ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നടത്തിയപ്പോൾ അതിൻ്റെ മാഹാത്മ്യം തിരിച്ചറിയാൻ മലയാളികൾക്കാകെ കഴിഞ്ഞപ്പോൾ മലയാളികളുടെ സെക്കുലർ മനോഭാവത്തെ, പ്രത്യേകിച്ച് ഉസ്താദ് തന്നെ വ്യക്തമാക്കിയതുപോലെ മതവും ജാതിയൊന്നുമല്ല, മനുഷ്യനാണ് പ്രധാനം, ഒരു മനുഷ്യജീവൻ വിലപ്പെട്ടതാണ് എന്ന ബോധം, അതിൽ നിന്നുകൊണ്ട് ഉസ്താദ് നടത്തിയ ഒരു മഹത്തായ ഇടപെടൽ അത് ഫലം കാണുന്നു എന്ന് വന്നപ്പോൾ വിദ്വേഷം, ക്രൂരത, അപരരോടുള്ള വിരോധം ഇത് മാത്രം പ്രത്യയശാസ്ത്രമാക്കിയിട്ടുള്ള മത തീവ്രവാദ സംഘങ്ങൾ രംഗത്ത് വന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. തീർച്ചയായിട്ടും ഉസ്താദിൻ്റെ ശ്രമങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ശിക്ഷ നീട്ടി വെച്ചതിന് ശേഷം ദമാറിൽ ദിയാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതിന് ചില തടസ്സങ്ങളുണ്ടതായിട്ടാണ് ജാവേദിനെ പോലുള്ള സുഹൃത്തുക്കൾ പറയുന്നത്. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ട്, കാരണം ഈ പണ്ഡിതർക്ക്, ഈ സൂഫി വര്യന്മാർക്ക് അവിടുത്തെ ജനതയിൽ വലിയ ആത്മീയ സ്വാധീനമുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ആത്മീയ സ്വാധീനം ഒരു മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള മഹത്തായ ഇടപെടലായിട്ട് മാറും. അത് തീർച്ചയായിട്ടും ഫലം കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.